കേരള പോലീസ് സേനയ്ക്കുള്ളിലെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ജീവനൊടുക്കിയത് അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥരാണ്. കേരളത്തിലെ സേനയിലെ ഗുരുതര സാഹചര്യം വിലയിരുത്തി അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. വിശ്രമമില്ലാത്ത ജോലിയും മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും കാരണം പോലീസിൽ ആത്മഹത്യകൾ പെരുകുകയാണെന്ന പരാതി പരിശോധിച്ച് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നിർദ്ദേശം നൽകിയത്. 30 ദിവസത്തിനകം സമഗ്രമായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ജൂലൈ 24-ന് കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നും കമ്മീഷൻ അറിയിക്കുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടിയുണ്ടായത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 5 പോലീസുകാർ ആത്മഹത്യ ചെയ്തെന്ന ഗുരുതര സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം സഹപ്രവർത്തകരുടെ ആത്മഹത്യ സജീവ ചർച്ചാ വിഷയമാണ്. പോലീസ് സ്റ്റേഷൻ ഭരണം CIമാർ ഏറ്റെടുത്തതോടെയാണ് പ്രശ്നം രൂക്ഷമായതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. SIമാർ SHOമാർ ആയിരുന്നപ്പോൾ പോലീസുകാരുടെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കിയാണ് ഡ്യൂട്ടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ആ കീഴ്വഴക്കത്തിനടക്കം മാറ്റം വന്നത് പോലീസുകാർക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കിയതായും വ്യാപക പരാതിയുണ്ട്. ആത്മഹത്യ ചെയ്ത പോലീസുകാരിൽ ഭൂരിഭാഗവും അച്ചടക്ക നടപടിക്ക് വിധേയരായവരുമാണ്. IPS ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ അച്ചടക്ക നടപടികൾ എടുക്കുന്നതെന്നും പരാതിയുണ്ട്. വിഴിഞ്ഞം SI Kuruvila George, Vandanmedu station CPO AG Ratheesh, Kochi info park സ്റ്റേഷനിലെ മധു, തൃശൂർ പോലീസ് അക്കാദമിയിലെ SI Jimmy George, Alappuzha സായുധ ക്യാമ്പിലെ ഡ്രൈവർ സുധീഷ് എന്നിവരാണ് കഴിഞ്ഞയാഴ്ച ജീവനൊടുക്കിയതെന്ന്, അതായത് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ജീവനൊടുക്കിയത് എന്നുള്ള കാര്യങ്ങൾ വാർത്തകൾ ഉദ്ധരിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞു. വിശ്രമമില്ലാത്ത ജോലിയും മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും മൂലം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആത്മഹത്യകൾ പെരുകുകയാണെന്ന പരാതി പരിശോധിച്ച് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. എന്തായാലും ഒരു മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് അന്തിമ നിർദ്ദേശവും മനുഷ്യാവകാശ കമ്മീഷൻ നൽകിക്കഴിഞ്ഞു. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേരളത്തിലെ പോലീസ് സേനയുടെ അതിക്രമങ്ങൾ, അസഭ്യ വാക്പ്രയോഗങ്ങളൊക്കെ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സാധാരണ ഒരു മനുഷ്യന് ലഭിക്കേണ്ട മാനുഷിക പരിഗണന തീർച്ചയായും ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും ലഭിക്കേണ്ടതുണ്ട്. അസാധാരണമായ പല സാഹചര്യങ്ങളും കണ്ടും കേട്ടും ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സാധാരണ ഒരു വ്യക്തിക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ ശാരീരിക മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരാറുണ്ട്. അത്തരം പ്രയാസങ്ങൾക്ക് മുകളിൽ മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം ശകാരമൊക്കെ ആകുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും വലിയ മാനസിക അവസ്ഥയിലേക്ക് ഇതൊക്കെ അവരെ നയിച്ചെന്നിരിക്കാം. കാലങ്ങളായി കേരള പോലീസിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ വലിയ ചർച്ചയാകാറുണ്ട്. ഇത്തവണ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലിന്റെ ഭാഗമായി ഇത്തരം പ്രവണതയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇനിയെങ്കിലും കേരള പോലീസ് സേനയ്ക്കുള്ളിലെ കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തില്ലെങ്കിൽ അത് സേനയുടെ ഒന്നാകെ പ്രവർത്തനക്ഷമതയെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk, Focus News TV.